എൻ്റെ പേര് ഹാഷിമാണ്. ഞാൻ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ ഇലക്ട്രിസിറ്റി ബില്ല് വന്നത് ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം 7800ഓളം രൂപയാണ് കറണ്ട് ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല് ഇപ്രാവശ്യത്തെ വന്നത്.
നമസ്കാരം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം കണ്ണനല്ലൂർ വീട്ടിലാണ്. ഇവിടെ കറണ്ട് ബില്ലിൻ്റെ പ്രശ്നത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് അവർ വിളിച്ചത്. അപ്പോൾ ഞങ്ങളിവിടെ അകത്ത് മീറ്റർ മെഗറൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് വയറിംഗ് സംബന്ധമായ ഒരു പ്രശ്നങ്ങൾ കാണുന്നില്ല. പിന്നെ ഞങ്ങൾ മീറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് കൊണ്ട് വെച്ച് നോക്കിയായിരുന്നു. അപ്പം ഇതിനകത്ത് അന്നത്തെ ഞങ്ങൾ റീഡിങ് നോക്കിയിട്ടാണ് പോയത്. അന്ന് 4229 യൂണിറ്റായിരുന്നു വന്നത്. ഇതിപ്പം 10-26 യൂണിറ്റ് വരും. ഡെയിലി ഒരു 6.5 യൂണിറ്റ് വരെ അത് ഓടുന്നുണ്ട്. ഇതിനകത്ത് 4 ദിവസം കൊണ്ട് ഓടിയിട്ടുള്ളത് ഇതിനകത്ത് കാണുന്നുണ്ട്. 4.13 കിലോ വാട്ട് അവറേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ 4 യൂണിറ്റ് മാത്രമേ ഓടിയിട്ടുള്ളൂ. കാരണം ഇവിടെ അത്രയും ഓടത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനു വേണ്ടിയുള്ള സാധനങ്ങളൊന്നുമില്ല, ഫ്രിഡ്ജില്ല, മോട്ടറും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല ഇവിടെ. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ TV ഉണ്ട്, 3-4 ഫാനുണ്ട്, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പം കൂടിപ്പോയാൽ ഒരു യൂണിറ്റ് 1.5 യൂണിറ്റ് അത്രയും ഓടാവത്തുള്ളായിരുന്നു. പക്ഷേ ഇത് നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഇതിനകത്ത് കറക്റ്റ് പറഞ്ഞ യൂണിറ്റ് അവിടെ 4 യൂണിറ്റൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കംപ്ലൈൻറ്റ്, മീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ KSEB പോയി കംപ്ലൈൻറ്റ് ചെയ്ത് അവരിപ്പോൾ ചലഞ്ചർ മീറ്റർ ഇന്ന് കൊണ്ടുവയ്ക്കും. അപ്പോൾ കൊണ്ടുവച്ചിട്ട് ആ യൂണിറ്റും കൂടെ നോക്കിയിട്ട് കറക്റ്റ് കൺഫേം. ഇപ്പോൾ ഒരു 90% തന്നെ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഞങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും അതും കൂടെ കൊണ്ടുവച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
വന്നിരിക്കുന്നത് ഒരാഴ്ച മുമ്പ് മീറ്റർ ടെസ്റ്റിങ്ങിന് വന്ന വീട്ടിലാണ്. അപ്പോൾ നമ്മൾ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ അന്ന് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് KSEBയിലോട്ട് പറയാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ അന്ന് തന്നെ കംപ്ലൈൻറ്റ് ഇട്ട് അതിൻ്റെ പിറ്റേന്ന് മീറ്റർ കൊണ്ടുവന്ന് വെച്ച് നോക്കി. കാരണം മീറ്റർ കൊണ്ട് വെച്ച് നോക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ മീറ്റർ മാറ്റി കൊടുക്കുന്നത്. പക്ഷേ അന്ന് വെച്ച് നോക്കിയപ്പോൾ തന്നെ നമ്മൾ ആ പറഞ്ഞിട്ടുണ്ട് 500 വോൾട്ട് കൂടുതൽ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അന്നേരം തന്നെ ബോധ്യമായി മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ അവർ ആ സമയത്ത് തന്നെ ആ മീറ്റർ വെച്ചിട്ട് പഴയ മീറ്റർ എടുത്തുകൊണ്ട് കംപ്ലൈൻ്റ് ആണെന്ന് അവർക്ക് ബോധ്യമായിട്ട് ബില്ല് കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പുതിയ മീറ്റർ ഒന്ന് കാണാം. അതിനിപ്പോൾ പുതിയ മീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയായിരുന്നു എന്നൊക്കെ.
അപ്പോൾ നമ്മൾ ആ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നേക്കോട്ടോ, അദ്ദേഹത്തെ എല്ലാ കാര്യങ്ങളും പറയും. ഇപ്പോൾ കറണ്ട് ചാർജ് ഇപ്പോൾ എങ്ങനെയാണ്, നേരത്തെ എങ്ങനെയാണെന്നുള്ള കാര്യം പുള്ളി.
നമസ്കാരം. എൻ്റെ പേര് ഹാഷിമാണ്. ഞാൻ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ ഇലക്ട്രിസിറ്റി ബില്ല് വന്നത് ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം 7800ഓളം രൂപയാണ് കറണ്ട് ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല് ഇപ്രാവശ്യത്തെ വന്നത്. അങ്ങനെ ആക്ച്വലി ഞങ്ങൾക്കിവിടെ മോട്ടറോ അല്ലെങ്കിൽ ഫ്രിഡ്ജോ ഇപ്പം നിലവിൽ ഇല്ല. അങ്ങനെ ഒരു സ്ഥിതിയിൽ ഇത്രയും ഇലക്ട്രിസിറ്റി ബില്ല് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സുഹൃത്തായ അഭിലാഷിനെ വിളിച്ച് ഇതേപോലെ കാര്യം അറിയിച്ചു. അങ്ങനെ അവൻ പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ വന്നു. DB അഴിച്ചു നോക്കി. അപ്പം പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, വയറിങ്ങിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, KSEBയിലൊന്ന് വിവരം അറിയിക്കാൻ പറഞ്ഞു.
മാത്രമല്ല ആളുടെ കയ്യിൽ കുറച്ച് മീറ്റർ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അന്നേരം അത് വെച്ച് ആൾ അത് പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്കാണത് മനസ്സിലായി, വേറെ വയറിങ്ങിൻ്റെ പ്രശ്നമല്ല, അത് മീറ്ററിൻ്റെ കുഴപ്പമാണെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അവൻ്റെ നിർദ്ദേശപ്രകാരം അപ്പോഴന്നെ KSEBയിൽ നമ്മൾ വിവരം അറിയിച്ചു. അവർ പിറ്റേന്ന് തന്നെ അവർ വന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് അപ്പോഴന്നെ കാര്യം മനസ്സിലായി, കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായി. കാരണം വോൾട്ടേജ് തന്നെയും കൂടുതൽ കാണിക്കുന്നു. നമ്മൾ 230 വോൾട്ടേജിന്
വോൾട്ടേജ് നമ്മളന്ന് അന്ന് ഞാൻ കാണിച്ചായിരുന്നു 512 വോൾട്ട്. സിംഗിൾ ഫേസ് ആകുമ്പോഴത്തേക്ക് 230 വോൾട്ട് വരാം.
അതെ അതിന് പകരമായിട്ട്
ത്രീ ഫേസ് ആകുമ്പോൾ 415 വോൾട്ട്. അതിന് ത്രീ ഫേസിനായിട്ട് കൂടുതൽ വോൾട്ടാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ അഭിലാഷ് അത് എനിക്ക് മനസ്സിലാക്കി തന്നു. അങ്ങനെ അവർ അപ്പോഴേ വേറെ പുതിയ മീറ്റർ അവരപ്പോഴേ സ്ഥാപിച്ചിട്ട്
സാധാരണ അവർ മീറ്റർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടേ മാറ്റാറുള്ളൂ.
ആ
പക്ഷേ ഇത് കൊണ്ടുവന്നപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി.
അതെ അതെ കാര്യം മനസ്സിലായതുകൊണ്ട് വേറെ പുതിയ മീറ്റർ വെച്ച് തന്നു.
അവരപ്പോഴും മീറ്റർ മാറ്റിയിട്ടുണ്ട്.
ഇപ്പം
നേരത്തെ എത്ര യൂണിറ്റ് ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്?
നേരത്തെ ഇത് കംപ്ലൈൻ്റ് ആയിരുന്ന സമയത്ത് ഏതാണ്ട് 8 മുതൽ 10 യൂണിറ്റ് വരെ ഏകദേശം ഓടിക്കൊണ്ടിരുന്നത്.
10 യൂണിറ്റ് ഡെയിലി ഓടുന്നു.
ഇപ്പം
അപ്പോൾ 10 യൂണിറ്റ് ആകുമ്പോഴത്തേക്ക് 2 മാസം 650 യൂണിറ്റാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇത് കൂടിപ്പോയാൽ 150 200 യൂണിറ്റിനകത്തേ ഓടാവും.
അതെ അതെ ദിവസം ഒരു യൂണിറ്റ്, അതെ അത്രയും പോകത്തില്ല.
200 തന്നെ പോകത്തില്ല. ഇപ്പൊ എത്ര ഓടിക്കൊണ്ടിരിക്കുന്നത് പുതിയ മീറ്ററിനകത്ത്?
ഇപ്പം ദിവസം ഒരു യൂണിറ്റ്, ആ അതെ അതെ 10.
1 യൂണിറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നു. പഴയകത്ത് 10. അപ്പൊ എല്ലാം ക്ലിയർ ആയി.
ആ ഇപ്പം എല്ലാം ക്ലിയറായി.
ഇപ്പൊ സംഭവം എല്ലാം മനസ്സിലായി. ആകെ ടെൻഷൻ, പുള്ളിക്കാർ ആകെ ടെൻഷൻ അടിച്ച് ഒക്കെ ഇരിക്കുകയായിരുന്നു.
അതെ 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 അതെ
നല്ല thank you.
അതെ Okay, thank you. ശരി.